നമസ്തേ. നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നമ്മുടെ കൂടെ തന്നെയുള്ള ഏതെങ്കിലും ഒരാളായിരിക്കും. അതുപോലെ നമ്മൾ വിജയത്തിൽ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, അതിന് സഹായിക്കുന്നത് നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ ആയിരിക്കും. ഉദാഹരണം, നമ്മളൊരു കച്ചവടം തുടങ്ങുമ്പോൾ നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളുമൊന്നും നിത്യവും സാധനം വാങ്ങിയിട്ടാകില്ല നമ്മുടെ കച്ചവടം വികസിക്കുക. തീർച്ചയായും നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ സാധനം വാങ്ങിയിട്ടായിരിക്കും എന്തെങ്കിലും മെച്ചം നമുക്ക് വരിക. നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും നമ്മൾ മെച്ചപ്പെടട്ടെ എന്ന് വിചാരിച്ച് വരുന്നവർ വളരെ കുറവായിരിക്കും. നമ്മുടെ കൂടെ തന്നെ നടന്ന് നമ്മളെ വെറുപ്പിക്കുന്ന ആളുകളുടെ ഉള്ളിൽ നമ്മളോട് കാട്ടുന്ന ചില ലക്ഷണങ്ങളും അത് മനസ്സിലാക്കാനുള്ള ചില വഴികളും. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ മുഖത്തു നോക്കാൻ വലിയ മടിയായിരിക്കും. കണ്ണിൽ നോക്കി മുഖത്തു നോക്കി സംസാരിക്കില്ല. സംസാരിച്ചാൽ തന്നെ പലപ്പോഴും മുഖം തരാത്തതുപോലെ ആയിരിക്കും. നമ്മൾ കുറച്ചധികം സംസാരിച്ചാൽ നമ്മളോടുള്ള മനോഭാവം താനേ പുറത്തേക്ക് വരും. അനാവശ്യ കുറ്റപ്പെടുത്തലുകളും ദേഷ്യപ്പെടലും താനേ പ്രകടമാക്കും. നമുക്കെത്ര ചിന്തിച്ചാലും മനസ്സിലാകില്ല. അയ്യോ, ഞാൻ ഇതിനു മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന ചിന്തയിൽ നമ്മൾ അകപ്പെടുകയും ചെയ്യും. നമുക്കെന്തെങ്കിലും ആവശ്യം അവരെക്കൊണ്ട് വേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ പരമാവധി ചുറ്റിക്കും. നമ്മളെ സഹായിക്കുകയുമില്ല. സമയം പാഴാക്കി വെറുതെ ഓരോന്ന് പറഞ്ഞ് പരമാവധി മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. അതുപോലെ നമുക്ക് എന്തെങ്കിലും പരാജയമോ വിഷമമോ വരുമ്പോൾ അവരുടെ മുഖം സന്തോഷത്തിലായിരിക്കും. കൂടുതൽ വിഷമിപ്പിക്കുന്ന അനാവശ്യ ചോദ്യങ്ങൾ ധാരാളമുണ്ടാകും. പുറമേ പറയും, അയ്യോ നിനക്കാണല്ലോ ഈ ഗതി വന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ സഹതപിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളൊന്ന് വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും അവരുടെ മുഖത്തും കണ്ണിലും കാണുന്ന സന്തോഷം. പിന്നെ നമ്മളോട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക്, നമുക്ക് സന്തോഷം തരുന്ന ഫങ്ഷനുകൾക്ക് നമുക്കൊപ്പം വരാനോ നമ്മൾ അതിൽ പങ്കെടുക്കുന്നതിലോ അവർക്കൊട്ടും ഇഷ്ടമുണ്ടായിരിക്കില്ല. നമ്മളവിടെ പോകുന്നു എന്നറിഞ്ഞാൽ അവർ പതുക്കെ പിന്നോക്കം മറിയും. നമ്മൾ സംസാരിക്കുന്ന വ്യക്തികളോട് പോലും ചിലപ്പോൾ ഇങ്ങനെയുള്ളവർ അവരുടെ ബന്ധം പോലും വിച്ഛേദിക്കും. നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യത്തിനും വിമർശിക്കാനും കുറ്റം പറയാനും അവർ മുൻപിലുണ്ടാകും. ഏഷണികളുടെ ഒരു കൂടാരം തന്നെ നമുക്കെതിരെ സൃഷ്ടിക്കും. നമ്മൾ എന്തൊക്കെ നന്മ ചെയ്താലും നാട് മുഴുവൻ നമ്മളെ അംഗീകരിച്ചാലും ഇക്കൂട്ടർ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് വിമർശിക്കാൻ അപ്പോഴും മുന്നിൽ കാണും. നമ്മളെ കുറ്റം പറയുന്ന ഒരാളിനെ കിട്ടിയാൽ അവരോട് ചേർന്ന് അതിനാക്കം കൂട്ടും. ആ കാര്യത്തിൽ വിമർശിച്ചയാളിനെ ക്രമേണ നമ്മുടെ ആജന്മ ശത്രുവാക്കാൻ വേണ്ട ജോലി നന്നായി ചെയ്യുകയും ചെയ്യും.
പിന്നെ നമ്മളോടെപ്പോഴും ഒരു മത്സര ബുദ്ധി കാണിച്ചു കൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിനേക്കാൾ വലുതായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും. ഇക്കൂട്ടർ മറ്റുള്ളവരുടെ മുന്നിൽ പരമാവധി സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും നമ്മളെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കും. ഏഷണികൾ, ചുമ്മാ കിംവദന്തികൾ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത്തരം ആളുകളെ നമ്മൾ സൂക്ഷിക്കണം. എങ്കിലേ നമുക്ക് മുന്നേറാൻ പറ്റൂ, വിജയത്തിലെത്താൻ പറ്റൂ. നന്ദി, നമസ്തേ.